sreekandapuram നഗരസഭയിലെ ഇരുപത്തിമൂന്നാം ward Panniyottumoola Harijan colony S C S college road അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കുക എന്നീ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. വാസുപീടിക മുതൽ എസ് സി എസ് കോളേജ് ജംഗ്ഷനെ ബന്ധിപ്പിക്കുന്ന ഒന്നര കിലോമീറ്റർ റോഡാണ് പൂർണ്ണമായും ടാറിംഗ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുന്നത്. ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്നതിനോ റീടാറിംഗ് നടത്തുന്നതിനോ അധികൃതർ വർഷങ്ങളായി തിരിഞ്ഞു നോക്കാത്ത സ്ഥിതിയാണുള്ളത്. ചെറുതും വലുതുമായ ഒരു വാഹനങ്ങളും ഇതുവഴി സർവീസ് നടത്തുന്നില്ല. sreekandapuram നഗരസഭയിലെ ഇത്തരമൊരു റോഡ് ഈ പ്രദേശത്ത് മാത്രമാണുള്ളത്. കാലവർഷം കനക്കുന്നതോടുകൂടി ഇതുവഴി കാൽനട യാത്ര പോലും പറ്റാത്ത സ്ഥിതിയാണുള്ളത്. മഴക്കാലത്ത് സംസ്ഥാന പാതയിൽ വെള്ളം കയറിയാൽ മറ്റു പ്രദേശങ്ങളിലേക്ക് ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് ഈ റോഡ് ഏറെ പ്രയോജനകരമാണ്. ഈ റോഡാണ് ഇത്തരത്തിൽ തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. മുനിസിപ്പാലിറ്റി ഇടപെടുന്നില്ലെങ്കിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. C P I M Sreekandapuram area committee അംഗം പി മാധവൻ ഉദ്ഘാടനം ചെയ്തു. കെ പി ഷൈമോൾ അധ്യക്ഷത വഹിച്ചു. എം വി രാഘവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ward councillor K C Ajitha, K R Valsan, C V Shiju എന്നിവർ സംസാരിച്ചു.
തികച്ചും വിവേചനപരമായി അതുപോലെ തന്നെ അവഗണനയുടെ ഭാഗമായി ആണ് ഈ പ്രദേശത്തെ യു ഡി എഫ് ഭരണസമിതി കാണുന്നത്. ഈ പ്രദേശത്തിൻ്റെ വികസനം സാക്ഷാത്കരിച്ചാൽ സ്വാഭാവികമായിട്ട് യു ഡി എഫിന് അത് ഗുണമല്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും അതോടൊപ്പം തന്നെ കൗൺസിലറെയും നാട്ടുകാരുടെ മുന്നിൽ മോശക്കാരിയായി കാണാൻ ഉള്ള പരിപാടിയാണ് യു ഡി എഫ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ജനങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഒരു പ്രതിഷേധ പരിപാടി ഈ റോഡിനകത്ത് തന്നെ വേണം എന്നാഗ്രഹിച്ചത്. ഇവിടെ ഈ കാര്യങ്ങളെല്ലാം നേരത്തെ ഉണ്ടായിട്ടുള്ള ഭവാനിയുടെ കാലത്തും തുടർന്ന് കഴിഞ്ഞ ഒന്നര വർഷമായി അധിക ഇപ്പോൾ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അജിതയുടെ നേതൃത്വത്തിലും ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ ശ്രദ്ധയിൽ, ഭരണസമിതിയുടെ ശ്രദ്ധയിൽ ഈ റോഡിൻ്റെ ഗതാഗത പ്രശ്നം പൂർണ്ണമായി പറയുകയുണ്ടായിട്ടുണ്ട്. ഗ്രാമസഭകളിലകത്ത് ഈ കാര്യങ്ങൾ പറയുകയുണ്ടായിട്ടുണ്ട്. അടിയന്തര പ്രാധാന്യത്തോടെ ഈ ഗതാഗത സൗകര്യം ഒരുക്കണമെന്ന് കൗൺസിലർ ഭരണസമിതിക്കകത്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫണ്ട് എക്സസ് വന്ന ഫണ്ട് രണ്ട് ലക്ഷം രൂപ ഈ ഘട്ടത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വിനിയോഗിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കപ്പെട്ടത്. എന്നാൽ ബോധപൂർവം എന്ന് പറയട്ടെ, പൊതു ഇലക്ഷൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആ മാനദണ്ഡം പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ്റെ മുന്നിൽ അത് ടെൻഡർ ചെയ്യുന്ന നിലയുണ്ടായില്ല. ആ നടപടി സ്വീകരിക്കാത്തത് കൗൺസിലറുടെ കുറ്റമല്ല, അവിടെ നഗരസഭാ ഭരണാധികാരികൾക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. പലരും തെറ്റിദ്ധരിക്കാൻ വേണ്ടി നാട്ടുകാരുടെ ഇടയിൽ ഫേസ്ബുക്കിനകത്ത് എഴുതുകയാണ്. ഇതാരാണ് ചെയ്യേണ്ടത്? ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ അത് പോയി മനസ്സിലാക്കണം. അതാണ് ഞങ്ങൾക്ക് അവരോടെല്ലാം പറയാനുള്ളത്.
ആ നമ്മളിവിടെ കാണേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സ്വാധീനമുള്ള ഒരു പ്രദേശമെന്ന നിലക്ക് ഭരണസമിതിയുടെ പൂർണ്ണമായ അവഗണനയാണ് നേരിടുന്നത്. പന്ത്രണ്ട് റോഡുകളുണ്ട്. അത് ഞങ്ങളെ കുറ്റമാണോ? ഈ നാടിനകത്തെ ആളുകൾക്കെല്ലാം യാത്ര ചെയ്യാനുള്ള റോഡ് ഉണ്ടാക്കുക എന്നുള്ള പൊതു ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ മുൻകൈയിലാണ് എല്ലാ റോഡുകളും. ഈ പ്രദേശത്തിൻ്റെ സർവോന്മുഖമായിട്ടുള്ള വികസന പ്രവർത്തനം നടത്തിയിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ്. അതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയല്ല. ഈ നാടിൻ്റെ അകത്തെ ജനങ്ങളുടെ യാത്രാ പ്രശ്നം അനിവാര്യമാണ്. ഇന്ന് എല്ലാ ഭാഗത്തും നോക്കുമ്പോൾ എല്ലാ റോഡുകളും മെച്ചപ്പെട്ടിരിക്കുന്നു. ഈ റോഡ് ഇരുപത്തിമൂന്നാം വാർഡിനകത്തെ റോഡുകൾ മെച്ചപ്പെടുത്തുന്നതിൽ ഒരു വർഷത്തെ സാമ്പത്തിക വർഷം പതിനൊന്ന് പന്ത്രണ്ട് റോഡുള്ള വാർഡിനകത്ത് കൊടുക്കുന്ന രണ്ടേ രണ്ട് റോഡിനാണ്. എന്നാൽ രണ്ട് റോഡും നാല് റോഡുള്ളിടത്ത് നാല് റോഡ് യു ഡി എഫിൻ്റെ വാർഡിനകത്ത്. ഈ ഒരു വിവേചനമാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് വിനിയോഗത്തിലെ അനാസ്ഥയുണ്ട്. അതെല്ലാം കൂട്ടിച്ചേർന്നാണ് ഈ പ്രവർ ഈ പ്രദേശത്തെ പൂർണ്ണമായി അവഗണിക്കുന്നത്. ഈ അവഗണന തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് നാടിനകത്തെ പ്രതിഷേധം അതിശക്തമായി മുനിസിപ്പാലിറ്റിന് മുന്നിലേക്ക് ഞങ്ങൾ പോകും. ഇവിടെ അടിയന്തര പ്രാധാന്യത്തോടെ ഈ നാടിനകത്തെ ആളുകൾക്ക് ആശുപത്രിയിൽ പോകാൻ, അതുപോലെ തന്നെ പട്ടണവുമായി ബന്ധപ്പെടാൻ ഒന്നും സാധിക്കാത്ത നിലയാണുള്ളത്. എല്ലാ ദിവസവും ഇത് പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിർവഹിക്കേണ്ടതാണെന്ന് തോന്നൽ, കൗൺസിലറാണ് നിർവഹിക്കേണ്ടതെന്ന് തോന്നൽ ഉണ്ടാക്കുന്നതിന് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക തെറ്റായ രീതിയാണ് പ്രചരിപ്പിക്കുന്നത്. മുനിസിപ്പാലിറ്റി പൂർണ്ണമായിട്ടാണ് ഇതിന് ഉത്തരവാദി. അതുകൊണ്ട് മുനിസിപ്പൽ ഭരണസമിതി അടിയന്തര പ്രാധാന്യത്തോടെ ഈ യാത്രാ പ്രശ്നം പരിഹരിക്കുന്ന ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ പ്രതിഷേധത്തിലൂടെ ഭരണസമിതിയോട് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ ഇതിന് പരിഹാരം ഉണ്ടാവുന്നില്ലെങ്കിൽ ഞങ്ങൾ തുടർന്ന് ആ മുനിസിപ്പാലിറ്റിയുടെ മുന്നിലേക്ക് മാർച്ചുമായിട്ട് ഈ പ്രദേശത്തെ യാത്ര പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ മാർച്ച് നടത്തും. അതുകൂടി ഈ സന്ദർഭത്തിൽ ഭരണസമിതി അറിയിച്ചുകൊണ്ട്.
ഉടനെ തന്നെ താൽക്കാലിക പരിഹാരമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശ്രമദാനത്തിലൂടെ റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തുമെന്ന് ward councillor K C Ajitha പറഞ്ഞു.
നഗരസഭയുടെ തൊട്ടടുത്ത പ്രദേശമാണ് കോട്ടൂർ. കോട്ടൂരിലെ ഏറ്റവും അടിയന്തര പ്രധാന പ്രശ്നമാണ് ഈ road, Panniyottumoola S C S college road റോഡിൻ്റെ ഗതാഗത പ്രശ്നം. പലതവണ മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. യാതൊരു പരിഹ പരിഗണനയും കിട്ടിയിട്ടില്ല. മഴക്കാലമായാൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്ന റോഡ് കൂടിയാണ്. ഇനിയും വീണ്ടും മഴക്കാലമാവുന്നതോടുകൂടി പ്രശ്നം വളരെ രൂക്ഷമാകുകയാണ്. നാട്ടുകാരുടെ സന്നദ്ധ സേവനത്തോടു കൂടി ഈ പ്രശ്നം പരിഹരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.